പേര് ലിസമ്മ. ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഞാൻ അഞ്ചാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ഞാനൊരു ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്ത് റിട്ടയർഡായ ഒരു ഗവൺമെൻറ് നേഴ്സാണ്, പബ്ലിക് ഹെൽത്ത് നേഴ്സാണ്. എൻ്റെ മക്കൾക്ക് കിട്ടിയ അനുഗ്രഹം അത്ഭുതകരമായി ജീവിതത്തിലോട്ട് ഞാൻ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച് തിരിച്ചു വന്ന സാക്ഷ്യം ഒക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ രണ്ട് മക്കൾക്ക്, മക്കൾ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിലാണ് മക്കളില്ലാതെ ഞാൻ തന്നെ വന്ന് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മൂന്നാമത്തെ മോള് പ്ലസ് ടുവിന് ശേഷം അവൾക്ക് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള കാര്യത്തെ ചൊല്ലി ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഞാനും ഹസ്ബൻഡും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്ത വ്യക്തികളായതുകൊണ്ട് ഞങ്ങൾ അവളെ ബി എസ് സി നേഴ്സിംഗ് ഞാൻ പറയും, ഹസ്ബൻഡ് ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് ബി ഫാം പറയും. മോൾക്ക് ഇത് രണ്ടും ഇഷ്ടമല്ല. മോളാകപ്പാടെ ഒരു ഡിപ്രഷൻ വഴി മോൾ ഞങ്ങളോട് സംസാരിക്കില്ല, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ മോൾ ഭയങ്കരമായിട്ട് വീട്ടിലാകപ്പാടെ പ്രശ്നം. ഞങ്ങൾക്ക് ഒരു ദിവസം പോലും മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ രണ്ടാ ഇപ്പം ഒൻപത് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയ വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതൽ ഒരു ദിവസം പോലും ഞാൻ ഉടമ്പടിയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. എല്ലാ മാസവും ഇവിടെ വരും, അമ്മയുടെ അടുത്ത് വരും. അപ്പം ഞാൻ അമ്മയോട് ഒരു ദിവസം രാത്രി എൻ്റെ ഈ വിഷമം പറയ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇത്രയും നാൾ ഈ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അമ്മ തന്നെ ഈ കാര്യം ഏറ്റെടുക്കണം. ഞാനൊരമ്മയാണ്, അമ്മയൊരമ്മയാണ്. രാത്രി എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ മോള് ഏറ്റവും ചെറിയ മോളാണ്, മൂത്ത മക്കളുമായിട്ട് ഇത്തിരി പ്രായം വ്യത്യാസമുള്ളത് കൊണ്ട് അവൾക്ക് അവളുടെ ഈ വിഷമം കാണുമ്പോൾ നമുക്കൊരുപാട് വിഷമം തോന്നുന്നു. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ രാത്രി കിടന്നുറങ്ങി. കരഞ്ഞ് നില കരഞ്ഞ് പ്രാർത്ഥനാ മുറി പോയിരുന്ന് കരഞ്ഞ് നിലവിളിച്ചാണ് ഞാൻ കിടന്നുറങ്ങിയത്. അന്ന് രാത്രി ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥനാ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഞാൻ ഉറങ്ങി, പതിവ് മാതിരി ഞാൻ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പം അമ്മ മാതാവ് എനിക്കൊരു സ്വപ്ന ദർശനം കാണിക്കുകയാണ്. അമ്മ ഒരു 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 വലിയ റോഡാണ് ആദ്യം എന്നെ കാണിച്ചത്. ഭയങ്കരമായ വലിയൊരു റോഡ്, ധാരാളം ഓട്ടോറിക്ഷകൾ, ബസ്സൊക്കെ ഇങ്ങനെ പോകണു. ആ ഒരു വലിയ കെട്ടിടം ഇപ്പുറത്ത് കാണിച്ചു അമ്മ. അപ്പോൾ അതിനുശേഷം അമ്മ ഒരു സ്റ്റൂളിലിരിക്കുന്നു, പരിശുദ്ധ അമ്മ ഒരു സ്റ്റൂളിലിരിക്കുന്നു, ഞാനിങ്ങനെ ക നിലവിളിച്ച് നിൽക്കുന്നു. അപ്പോൾ അമ്മ ഒരു നോട്ട്ബുക്ക് എടുത്ത് ഒരു നോട്ട്ബുക്ക് വ്യക്തമായിട്ട് എന്നെ കാണിച്ചു. ഇരുന്നൂറ് പേജിൻ്റെ ഒരു നോട്ട്ബുക്കാണ്, നിറയെ എഴുതിയിട്ടുണ്ട്. അതിലാദ്യം അമ്മ എഴുതി കാണിച്ചത് ബി എസ്, ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, B S C audiology and speech hearing എന്നുള്ള കോഴ്സാണ് അമ്മ എഴുതി കാണിച്ചത്.
പിന്നെ അമ്മ ഓരോ ബുക്കിൻ്റെയും, പരിശുദ്ധ അമ്മ ഓരോ ബുക്കിൻ്റെയും പേജ് എന്നെ മറിച്ച് മറിച്ച് കാണിക്കുകയാണ്. ആദ്യം audiology, contents of audiology, objectives of audiology, ഈ ഇതെല്ലാം അമ്മ എന്നെ കാണിക്കുക. എന്നിട്ടും ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ടുപേരും മെഡിക്കൽ ഫീൽഡിലായിട്ടും ഈ കോഴ്സിനെ കുറിച്ച് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഈ കോഴ്സ് എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പം ഞാൻ ആ കാര്യം അങ്ങ് വിട്ടു. ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പിന്നെ ചിന്തിച്ചില്ല. എന്നാൽ പിറ്റേ ദിവസം അതിലും അതിശയിക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. എൻ്റെ രണ്ടാമത്തെ മോള് ഇരുപത്തഞ്ച് വയസ്സുണ്ടപ്പോൾ അവൾക്ക് പത്ത് വർഷം മുമ്പ് കൂടെ പഠിച്ച ഒരു കൊച്ചിൻ്റെ ഫാദർ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി വരിക. കയറി വരുമ്പോൾ ചോദിച്ചു, എന്തിനാണ് ഇനി മോളെ വിടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയില്ല, എന്തിന് വിടണം എന്നുള്ള കൺഫ്യൂഷനിൽ വീട്ടിലെന്നും പ്രശ്ന പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയുകയാണ്, B S C audiology and speech hearing എന്ന് പറഞ്ഞൊരു കോഴ്സ് പഠിച്ച് എൻ്റെ മോളിപ്പോൾ യു കെയിൽ വർക്ക് ചെയ്യുകയാണ്. നല്ല ഹൈ ഡിമാൻഡബിൾ കോഴ്സാണ്, റെയർ കോഴ്സാണ്, നല്ല കോഴ്സാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, എൻ്റെ പരിശുദ്ധ അമ്മ രാത്രിയിൽ എനിക്ക് സ്വപ്നദർശനം തന്നത് ഈ കോഴ്സിനെ കുറിച്ചാണല്ലോ എന്ന് ഞാൻ അങ്ങ് ചിന്തിച്ചു. ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു. അതിനുശേഷം നമ്മൾ മോളോട് പറയണമല്ലോ ഈ കാര്യത്തെക്കുറിച്ച്. മോളോട് സംസാരിച്ചപ്പം മോള് പറഞ്ഞ്, ഞങ്ങൾ മോളെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊരു കോഴ്സിനെ കുറിച്ച് കേൾക്കുന്നുണ്ടമ്മ എന്ന് മോളെ എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു, അമ്മ എനിക്കിത് ഒത്തിരി ഇഷ്ടമുള്ള കോഴ്സാണ്. കാരണം മോള് ഞങ്ങളോട് ഷെയർ ചെയ്യില്ലായിരുന്നു, ഞങ്ങൾ വഴക്ക് പറയുന്ന വിളിച്ച് ഷെയർ ചെയ്യില്ലായിരുന്നു. മോള് പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുള്ള കോഴ്സാണിത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, എങ്ങനെ നീ ഇത് അറിഞ്ഞെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ യൂട്യൂബ് നോക്കി എല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കോഴ്സാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പരിശുദ്ധ അമ്മ അവൾക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന കോഴ്സാണല്ലോ ഇതെന്നോർത്ത് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു. അടുത്ത പ്രശ്നം, മോൾക്ക് അത് എവിടെ അഡ്മിഷൻ എടുക്കണം എന്നുള്ള ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയില്ല. എവിടെ അഡ്മിഷൻ എടുക്കണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, കോഴ്സിനെ കുറിച്ച് അറിയില്ല. അപ്പം ഞങ്ങൾ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നൊരു ഓഡിയോളജിസ്റ്റിനെ അമ്മ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ആ കുട്ടി ഇൻസ്റ്റിറ്റ്യൂഷനുകളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത സമയത്ത് ഞാനൊരു ക്രിസ്ത്യൻ കോളേജിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അവൾക്ക് ട്രെയിനിങ്ങിന് കൗൺസിലിങ്ങിന് പോയി. അവിടെ ചെന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അവൾക്ക് കൗൺസിലിങ്ങിന് കയറിയപ്പോൾ ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഇറങ്ങി വന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം റിസൾട്ട് വന്നപ്പം മോൾക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഈശോയുടെ ഒരു ഒരു വഴക്കുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചോ, ഈ കോളേജ് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈശോ തന്ന വചനം ഒന്നും മറ്റൊന്നിനേക്കാൾ മോശമല്ല, എല്ലാം നന്നായിട്ട് തെളിയുന്നതാണ്. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിൽ തന്നെ, ഞാനും എൻ്റെ ഹസ്ബൻഡും ഈ പ്രാർത്ഥനയിൽ തന്നെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ വചനം എടുത്തപ്പോൾ ദൈവം എനിക്ക് തന്ന വചനം, ഈശോ നമ്മുടെ കർത്താവ് നമ്മുടെ ഭാഗത്തെങ്കിൽ ആര് നിങ്ങൾക്കെതിര് നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എൻ്റെ മോൾക്ക് വേണ്ടി ഈശോ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടുവച്ചിട്ടുണ്ടെന്ന്. തൊട്ട് രണ്ട് മൂന്നാമത്തെ ദിവസം മോൾക്കൊരു ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ വരുന്നു, കൗൺസിലിങ്ങിൽ വിളിക്കുന്നു. ബാംഗ്ലൂർ തന്നെ ഏറ്റവും ടോപ്പ് ഈ ഹോ ഈ ഒരു കോഴ്സിന് വേണ്ടി പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റിസർച്ച് വരെ ചെയ്യാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എൻ്റെ മോളെ വിളിക്കുന്നു. ഞങ്ങൾ അവിടെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. ഞങ്ങൾക്ക് സന്തോഷമായി, മോൾക്ക് സന്തോഷമായി. ഞങ്ങൾ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ കാണിച്ച ആ നാഷണൽ ഹൈവേ റോഡും ആ ബസ് ചീറിപ്പായുന്ന സ്ഥലവും അതിനിപ്പുറത്തുള്ള ഒരു റോഡോട് ചേർന്നിട്ടുള്ള വലിയ ബിൽഡിങ്ങും, അതാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോകുന്നത്. അപ്പം വർഷം എൻ്റെ മോൾക്ക് വേണ്ടി അമ്മ കോഴ്സ് സെലക്ട് ചെയ്തു. അതിനു മുമ്പേ അവൾക്ക് വേണ്ടി ഇൻസ്റ്റിറ്റ്യൂഷനും അമ്മ സെലക്ട് ചെയ്തു. അങ്ങനെ ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നന്ദി പറഞ്ഞു. അതിനുശേഷം ഞാൻ ഈശോയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടായിരുന്നു. ഈശോയെ, എവിടെ എൻ്റെ കുഞ്ഞിന് പഠിക്കാൻ കിട്ടിയാലും എൻ്റെ കുഞ്ഞിനെ ഞായറാഴ്ചയെങ്കിലും പള്ളിയിൽ പോകാൻ പറ്റിയ ഒരു കോളേജായിരിക്കണം തരുന്നതെന്ന്. ഞങ്ങൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ നോക്കുമ്പോൾ കോളേജിനൊരു നൂറ് മീറ്റർ ഇപ്പുറത്ത് ഒരു ബാംഗ്ലൂർ ആകപ്പാടെയുള്ള ഒരു കാത്തലിക് ചർച്ച്, നല്ലൊരു കാത്തലിക് ചർച്ച് തൊട്ടിപ്പുറത്തുണ്ട്. പിന്നെ ഞാൻ ഈശോയോട് ഒരു കാര്യം കൂടി ചോദിച്ചു. ഈശോയെ, മാ അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിനെ അവിടെ ഹോസ്റ്റലിൽ ലോട്ടിട്ടാണെന്ന് കൂട്ടുകാരെ എടുക്കുന്നത്. കേൾക്കുന്ന നിങ്ങൾ ഹോസ്റ്റലിൽ നിന്ന പിള്ളേർക്കറിയാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ, പ്രാർത്ഥനയ്ക്ക് താല്പര്യമുള്ള പള്ളിയിൽ പോകാൻ ഇവളെ കൂട്ടുവിളിക്കുന്ന ഒരു കുഞ്ഞിനെ എങ്കിലും റൂമിലിടണമെന്ന് പറഞ്ഞു. അതിന് ഒരു കുഞ്ഞിന് പകരം അമ്മ മൂന്ന് കുഞ്ഞുങ്ങളെ കൂട്ടിലിട്ടു. നല്ല നാല് കുട്ടികളെ കൊടുത്തു. അങ്ങനെ മോളുടെ മോള് ഭയങ്കര ഹാപ്പിയായിട്ട് മോളിപ്പോൾ അവിടെ ഭയങ്കര വിഷമിച്ചിരുന്ന അവളെ കൂട്ടുകാരൊത്ത് പൂമ്പാറ്റ പാറി നടക്കുന്ന മാതിരി എൻ്റെ മോളിപ്പോൾ നടക്കുന്നു. അമ്മയുടെയും തിരുക്കുമാരൻ ഞങ്ങളുടെ ഒരു മെറിറ്റുമല്ല, അമ്മയുടെയും ഈശോയുടെയും ഗ്രേസാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ എൻ്റെ മോളുടെ കാര്യത്തിന് ഞങ്ങൾക്ക് തീരുമാനമായി. അപ്പം മോള് സന്തോഷമായിട്ട് പോകുന്നു. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് യു കെയിൽ വർക്ക് ചെയ്യുന്നു. അവള് ഫാർമസ്യൂട്ടിക്കൽ സയൻസ് പഠിച്ച് അവിടെ ഒരു ഫാർമസിയിൽ വർക്ക് ചെയ്യാണ്. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൾക്ക് ഒരു ഗവൺമെൻറ് സർവീസിൽ എൻ എച്ച് എസ് സി കയറുക എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. ഒരൊറ്റ പോസ്റ്റേ ഉള്ളൂ, ധാരാളം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മോളെക്കാളും എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, ബ്രിട്ടീഷുകാരുണ്ട്, അവിടെ ഈ പോസ്റ്റ് തന്നെ പഠിച്ചവരുണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മോള് ഞങ്ങളോട് പറഞ്ഞു, അമ്മ ഇത് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇത് നിനക്ക് കിട്ടും. ഇല്ല അമ്മ, ഒരു പോസ്റ്റേ ഉള്ളൂ, ഇത്രയും ആൾക്കാരും ഉണ്ട്, എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ ഹോൾഡർ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ മോൾക്ക് ആ ഒരു പോസ്റ്റ് കൊടുത്ത് എൻ്റെ മോളെ അനുഗ്രഹിച്ചു.
പിന്നെ അതുകൂടാതെ എൻ്റെ മോൾ എൻ്റെ മോള് അത്ഭുതം വിട്ടുപോയി. കാരണം അവളെക്കാളും എത്രയോ എക്സ്പീരിയൻസ് ഉള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ബ്രിട്ടീഷ് പൗരന്മാരുണ്ടായിരുന്നു. സാധാരണ നമുക്കറിയാം ബ്രിട്ടീഷുകാർ അവരുടെ ഒരു ഇൻ്റർവ്യൂവിലുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കൂ. പക്ഷേ അമ്മ അവിടെ പ്രവർത്തിച്ച് ഈശോയെ അത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. അവൾ സന്തോഷമായിട്ട് ഈ കഴിഞ്ഞ ആഴ്ച അവൾ അവിടെ ജോയിൻ ചെയ്തു. അവളിപ്പോൾ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഈ രണ്ട് അനുഗ്രഹങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ആത്മീയമായ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഞാനും എൻ്റെ ഹസ്ബൻഡും കുർബാന മുടക്കാറില്ല. പിന്നെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്ന് പറയുന്നതിന് പകരം ഒരു പാപം ചെയ്തു എന്ന് തോന്നിയാൽ ഞാൻ അന്നേരം കുമ്പസാരിക്കാൻ പോവും. കുമ്പസാരിക്കാൻ ആ പള്ളിയിൽ അച്ഛനില്ലെങ്കിൽ ഞാൻ നാനൂറ് രൂപ ഓട്ടോ കൂലി കൊടുത്തു പോലും കുമ്പസാരിക്കാൻ പോയ ദിവസങ്ങളുണ്ട്. പിന്നെ ബൈബിള് വാചന വായന, പിന്നെ നമ്മുടെ അച്ഛൻ്റെ ടോക്ക്, ഇതൊന്നും ഞങ്ങൾ മുടക്കാറില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി ഞാൻ എല്ലാ മാസവും എല്ലാ മാസവും തന്നെ ഞാൻ ഇരുപത്, ആദ്യമൊക്കെ ഞാൻ പത്ത് കെട്ട് പത്രം മേടിക്കുമായിരുന്നു. പത്ത് കെട്ട് പത്രം മേടിച്ചിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇന്ന് വരെ കൈ പത്ത്, ആദ്യമൊക്കെ പത്ത് കെട്ട്, ഇപ്പം ഞങ്ങൾ ഇരുപത് കെട്ടാക്കി കൂട്ടി. ഞാൻ ഈ പിന്നെ പത്രം കൊണ്ട് ഞാൻ കൊണ്ടുപോയി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി കൊടുക്കും. ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് വണ്ടിയിലിരുന്ന് ജപമാല ചെല്ലും. ആർ പത്രം കൊടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടി ഹസ്ബൻഡ് പത്രം പിന്നെ ജപമാല ചെല്ലും. ഞാൻ പത്രം കൊണ്ടുപോകും. ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും മറ്റ് കാണുന്നവർക്ക്, നോൺ ക്രിസ്ത്യൻസിൻ്റെ ഏരിയയിലാണ് ഞാൻ കൂടുതൽ പോകുന്നത്. കാരണം അവരാണല്ലോ ഈശോനെ അറിയാത്തവർ. അറിഞ്ഞവരെ ആഴപ്പെടുത്താനും അറിയാത്തവരെ അറിയിക്കാനും ഞാൻ പരിശ്രമിക്കാറുണ്ട്. പിന്നെ ഈ പത്ത് കെട്ട് പത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇതിനിറങ്ങുവാണെന്ന്. പക്ഷേ എനിക്ക് വിഷമം തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി ചെയ്യുന്നതാണെന്ന് എനിക്ക് സങ്കടം തോന്നിയിട്ടില്ല. അങ്ങനെ ആ പത്രവിതരണം ഇപ്പോഴും ഞങ്ങൾ തുടർന്നു കൊണ്ട് പോകുന്നു. പിന്നെ ഞാൻ അനാഥാലയത്തിൽ പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട്. വോളണ്ടറി ഞാൻ അവിടെ പോകാറുണ്ട്. ഞാൻ രാവിലെ പോകുമ്പോൾ ഈശോയോട് പറയും, ഈശോയെ എനിക്ക് അവിടെ ചെല്ലുമ്പം ശുശ്രൂഷ നീ കൂടുതൽ തരണം, ഏറ്റവും റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ തരണം എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് അവ ശുശ്രൂഷ ചെയ്യാറുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ പോകും ഞാൻ. ഹോസ്പിറ്റലിൽ പോയി ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും രോഗികളെ കാണും. രോഗികളെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവരോട് ഷെയർ ചെയ്യും, അവരുടെ വേദനകൾ മനസ്സിലാക്കും. പത്രം കൊടുക്കാൻ ഇപ്പം അനുവദനീയമല്ലാത്തത് കൊണ്ട് പത്രം അവിടെ വെച്ച് ഇപ്പം കൊടുക്കാറില്ല. എന്നിട്ട് ഞാൻ നോൺ ക്രിസ്ത്യൻസ് ആയ ആൾക്കാരെ കണ്ടാൽ അവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്യും. വീട്ടിൽ വന്നിട്ട് ഞാനതൊരു വാട്സപ്പ് ഗ്രൂപ്പാക്കി എടുക്കും. വാട്സപ്പ് ഗ്രൂപ്പ് ആക്കി എടുത്തിട്ട് അവർക്ക് എന്താണോ ആവശ്യം എന്ന് ഞാൻ മനസ്സിലാക്കി അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ വരുമ്പം ഞാനതവർക്ക് ഷെയർ ചെയ്യും. അവരുടെ രോഗവിവരം തിരക്കും. പൈസ രോഗികൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നിടത്ത് ഞാൻ പൈസ എത്തിക്കും. പിന്നെ അനാഥാലയങ്ങളിൽ ഫുഡ് മേടിച്ചു കൊടുക്കും, ഫുഡ് കൊണ്ടു കൊടുക്കും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നവരോടെല്ലാം ഞാൻ ഈശോയെക്കുറിച്ചും അമ്മ മാതാവിനെക്കുറിച്ചും ഞാൻ പറയും. എനിക്ക് ഈ ഉടമ്പടി എൻ്റെ എനിക്ക് മന ഈ മരണം വരെ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എനിക്ക് സാധിക്കുന്നിടത്തോളം കാലം ഈ ഉടമ്പടിയിൽ, കാരണം ഇപ്പോൾ ഒൻപത് പ്രാവശ്യം പുതുക്കി എനിക്ക് ഇനി ഒത്തിരി നാൾ ഉടമ്പടി പുതുക്കാൻ സാധിക്കത്തില്ല, അതിൻ്റെ പരിധിയുണ്ടല്ലോ. പക്ഷേ എൻ്റെ മരണം വരെ ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ മുന്നോട്ട് പോകും. മാത്രമല്ല ഈ ശുശ്രൂഷകളും എല്ലാം ഞാൻ മുമ്പോട്ട് പോകും. പരിശുദ്ധ അമ്മയും ഈശോയെയും എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് വചനത്തിലൂടെ സന്ദേശമായിട്ട് എനിക്ക് തരാറുണ്ട്. പിന്നെ പല പ്രാവശ്യം എനിക്ക് സുഗന്ധാഭിഷേകം അമ്മ തരും. ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ അപ്പം അമ്മ സുഗന്ധാഭിഷേകം തന്ന് എന്നെ ആശ്വസിപ്പിക്കും. പിന്നെ മറ്റുള്ളവർക്ക് വചനം അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ബൈബിള് ഇല്ലാത്തവർക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു എല്ലാ പ്രാ എല്ലാ മാസവും ഇവിടെ വരും. ഞാൻ എൻ്റെ ഹസ്ബൻഡ് മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡിന് ഉച്ചയ്ക്ക് ശേഷമാണ് ഷിഫ്റ്റെങ്കിൽ രാവിലെ പോവും, രാവിലെയാണ് ഉച്ച കഴിഞ്ഞ് പോവും. പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ എപ്പോഴും കാശ് രൂപം ഉണ്ടാവും. ഞാൻ ഇരുപത്തഞ്ച് കാശ് രൂപം എല്ലാ മാസവും ഇവിടുന്ന് മേടിക്കും. എന്നിട്ട് ഞാൻ പോകുന്ന സമയത്ത് പത്രം കൊടുക്കുന്ന നോൺ ക്രിസ്ത്യൻസിന് കാശ് രൂപം കൊടുക്കും, കാശ് രൂപം കൊടുക്കും. ബൈബിൾ ഇല്ലാത്തവർക്ക് ഞാൻ ബൈബിൾ കൊടുക്കും, കൊന്ത കൊടുക്കും. ഞാൻ പിന്നെ അവരോട് വായിക്കുന്ന രീതി പറഞ്ഞു കൊടുക്കും. പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ എന്നെ ആക്ഷേപിച്ച ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ അവരോട് അമ്മേനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് പറയും, അമ്മയെ അവരെ ഒന്ന് അനുഗ്രഹിച്ചേക്കണം കേട്ടോ എന്ന് പറയും. പിന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാനും എല്ലാം എനിക്ക് നല്ല കൃപ തന്നിട്ടുണ്ട്. ഞാൻ കാരുണ്യ ഓൾഡ് ഏജ് ഹോമിൽ പോയി ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ താഴെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ് ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കാൻ വരുമ്പോൾ ഞാൻ ബാത്റൂം കഴുകുന്ന കണ്ടിട്ട് എന്നെ അവർ അവജ്ഞയോടെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കന്നേരം സന്തോഷമാണ് എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി. കാരണം എൻ്റെ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്, വൈദ്യശാസ്ത്രം യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച എന്നെ ഈശോ അമ്മ മാതാവ് ജീവനോടെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ലോകത്ത് മുഴു കൊണ്ടുപോകുന്നിടത്തെല്ലാം എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയത്. അതൊന്നും ഞാൻ പറയണില്ല, അതെല്ലാം യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടി ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എനിക്കെല്ലാവരോടും ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ എത്രമാത്രം ഈശോയുടെ അമ്മയോട് അടുത്ത് നിൽക്കുന്നു നിൽക്കുന്നോ അത്രയും ഈശോയും അമ്മയും നമ്മളെ ഉപേക്ഷിക്കത്തില്ല. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരം സാക്ഷിയാക്കി ഈശോയുടെ നാമത്തിൽ എന്നെ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ നിത്യതയുടെ കാര്യം ഞാൻ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ മക്കളെ നിത്യതയിലോട്ട് എത്തിക്കണമേ എന്ന്, നിത്യതയ്ക്ക് വേണ്ടി അമ്മ കൊണ്ടുപോകണമേ എന്ന് ഞാൻ അമ്മയോട് പറയാറുണ്ട്. പിന്നെ ഞാൻ ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ബഹുമാനപ്പെട്ട ജോസഫച്ചനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജോസഫച്ചൻ്റെ കാലിലൊരു മുള്ളു പോലും കൊള്ളിക്കല്ലേ അമ്മയെന്ന് ഞാൻ എന്നും പറയും. കാരണം ജോസഫച്ചനാണല്ലോ നമ്മളെ ലീഡ് ചെയ്യുന്നത്. ആത്മീയ പ്രത്യക്ഷത്തിൽ ജോസഫച്ചനാണല്ലോ നമുക്കെല്ലാം. അപ്പോൾ ഇത്രയും ഇത്ര മാത്രം എനിക്ക് ഒരു യോഗ്യതയില്ല, സീറോ മെറിറ്റാണ് ഞാൻ. എനിക്ക് ഈ കിട്ടിയിരിക്കുന്ന രണ്ട് അനുഗ്രഹവും എൻ്റെ കുഞ്ഞുങ്ങളുടെ യോഗ്യതയല്ലെന്ന് ഞാൻ വീണ്ടും പറയുക. പരിശുദ്ധ അമ്മ അത്ഭുതം ചെയ്ത് തന്നതാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാ പറ്റൂലാത്ത രീതിയിലുള്ള സാക്ഷ്യമാണ് എൻ്റെ ഈ സാക്ഷ്യം. ഞാനിവിടെ പറഞ്ഞ നാല് മുമ്പത്തെ സാക്ഷ്യവും ഇങ്ങനത്തെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതം എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്. അതിനെല്ലാം പരിശുദ്ധ അമ്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം ഞാൻ നിർത്തുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതില് പതിനാറാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. നമുക്ക് മുൻപും പിൻപും നമുക്ക് സൈഡിലുമായിട്ട് കർത്താവുണ്ട്. അതാണ് നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം ആരംഭിക്കുന്നത് മുതൽ നാം കാണുന്ന തിരുവചനങ്ങൾ. ഇവിടെ നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ അത് ഉത്ഭവിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാം കാണുന്ന കർത്താവ് തൻ്റെ മക്കളുടെ അനുഭവ സാക്ഷ്യമാണ് ഈ അമ്മ ഇവിടെ പങ്കുവെച്ചത്. അഞ്ചാമത്തെ സാക്ഷ്യം ഈ അൾത്താരയിൽ ഈ മകള് പറയുമ്പോൾ എത്രമാത്രമാണ് ഉടമ്പടി എടുക്കുന്നവരാകാതെ ഉടമ്പടിയെ, നമ്മുടെ ഉടമ്പടിയെ ദൈവം ആദരിക്കണം. നമ്മുടെ ഉടമ്പടിയെ ദൈവം ആദരിക്കണമെങ്കിൽ നാം അതുപോലെ കർത്താവിനോട് കൂട്ട് ചേർന്ന് നിൽക്കണം. അങ്ങനെ കൂട്ടുചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് അവകാശം ലഭിക്കുക. ആ ഒരു അവകാശത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഈ മകള് പങ്കുവയ്ക്കുന്നത്. തൻ്റെ മകളുടെ പ്ലസ് ടുവിന് ശേഷം കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു കൺഫ്യൂഷൻ, ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ അമ്മ എങ്ങനെ അത് ആ ഫയൽ ഏറ്റെടുക്കുന്നു. തൻ്റെ മകൾക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡും വൈഫും മെഡിക്കൽ ഫീൽഡിലുള്ളവരായതുകൊണ്ട് രണ്ടുപേരും മകളെ പലതിനും നിർബന്ധിച്ചു അവരാഗ്രഹിക്കുന്ന രീതിയിൽ. എന്നാൽ അതൊന്നും ആയിരുന്നില്ല ആ മകൾക്ക് പോകേണ്ടിയിരുന്ന കോഴ്സ്. പിന്നീട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മ B A S L P എന്ന ഒരു കോഴ്സ് ഈ മകളെ എഴുതി കാണിക്കുന്നു. താൻ ഒത്തിരിയേറെ വിഷമിച്ച് കിടന്ന ഒരു രാത്രിയിൽ അമ്മ സ്റ്റൂളിലിരിക്കുന്നു. അമ്മ ഒരു നോട്ട് ബുക്ക് എടുക്കുന്നു, ടു ഹൺഡ്രഡ് പേജിൻ്റെ നോട്ട് ബുക്ക്. അതിലമ്മ എഴുതി കാണിച്ചു ഏത് കോഴ്സിന് ഏത് കോഴ്സ് എന്നൊക്കെ, അതിൻ്റെ കണ്ടൻറ്റ്, അതുപോലെ അതിൻ്റെ ഓരോ പിന്നീട് ആ കോഴ്സ് പഠിക്കുമ്പോഴുണ്ടാകുന്ന ഓരോ അവസ്ഥകൾ, ഇതൊക്കെ അമ്മ നോട്ട് ബുക്കിൻ്റെ ഓരോ പേജിൽ എഴുതി എന്നാണ് ഈ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ മകള് നമ്മുടെ മുൻപിൽ പറഞ്ഞത്. ഇത് ആദ്യമായിട്ട് ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകതയല്ല. എത്രയോ സാക്ഷ്യങ്ങളിൽ അമ്മ കടന്നു വരുന്നതും അമ്മ കണക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതായത് അക്കൗണ്ടൻറ്റ് തെറ്റായി പോകുമ്പോൾ അമ്മ അത് ക്ലിയറാക്കി കൊടുക്കുന്നു. അതുപോലെ പരീക്ഷയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന അമ്മ, അതുപോലെ I C യുവിലും വെന്റിലേറ്ററിലുമൊക്കെ പേഷ്യൻസിൻ്റെ കൂടെ നിൽക്കുന്ന അമ്മ, ഇങ്ങനെ ഓരോ വ്യക്തികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് കൃപാസന അൾത്താരയിലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് അമ്മ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇന്ന് അമ്മ ലോകമെമ്പാടും സഞ്ചാരി മാതാവെന്നാണ് വ്യക്തികൾ അമ്മയെ വിളിക്കുന്നത്. അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന അനുഭവത്തിൽ നിന്ന് ആളുകൾ തന്നെ പേരിട്ടിരിക്കുന്നതാണ് അമ്മയ്ക്ക്. അങ്ങനെ അമ്മ നം ഈ മകളുടെ കുഞ്ഞിൻ്റെ ഫയല് ഏറ്റെടുക്കുകയും പിന്നീട് ആ മകൾക്ക് അതേ കോഴ്സ് തന്നെ പഠിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ പത്ത് വർഷത്തിലേറെയായിട്ട് തങ്ങൾക്കൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു വ്യക്തി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതും ആ ഈ കോഴ്സ് തന്നെ പറയുന്നതും വീണ്ടും അമ്മ കാണിച്ച അതേ റോ റോഡ്, അതേ ബിൽഡിങ്, ഓരോന്നും ഈ മകൾ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി വീണ്ടും അത് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നാം നാം വിചാരിക്കണം, നാം ചിന്തിക്കണം, നാം നിൽക്കുന്നത് അമ്മ പ്രത്യക്ഷപ്പെട്ട മണ്ണിലാണ്. ഇവിടെ മാതാവിൻ്റെ പള്ളികൾ ഒത്തിരി ഇല്ലേ, അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചിന്തിച്ച് ഇന്നും ഇങ്ങോട്ട് വരാതിരിക്കുന്ന, അതും ഇത്ര അടുത്ത പ്രദേശത്ത് നിന്ന് പോലും വരാതിരിക്കുന്ന എത്രയോ മക്കളുണ്ടാകും. എന്നാൽ ഈ മണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? ഇവിടെ അമ്മ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ഭൂമിയാണിത്. അപ്പോൾ ഇതിന് പ്രത്യേകത തന്നെയുണ്ട്. ഇവിടെ വന്നിരുന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ത്യാഗപൂർണമായ ജീവിതം, അച്ഛൻ കടന്നു പോകുന്ന വഴികൾ, അച്ഛൻ്റെ മുപ്പത്തിയെട്ട് വർഷത്തെ പൗരോഹിത്യത്തിൽ അച്ഛൻ കടന്നു പോകുന്ന നാൾ വഴികൾ, അതിൽ ഈ കൃപാസന ശുശ്രൂഷ തന്നെ ഇവിടെ ആരംഭിക്കുന്നതിന് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എത്രയോ ത്യാഗത്തിൻ്റെ ഒരു മണ്ണിലാണ് നാം വന്നിരിക്കുക. ഇവിടെ നിന്നുയരുന്ന ലക്ഷോപലക്ഷം ജപമാലകൾ, അതിൻ്റെ ആസ്തി, ഇതൊക്കെ ചേർത്താണ് നമ്മുടെ നിയോഗങ്ങൾ നാം സമർപ്പിക്കുന്നത്. ചിലപ്പോൾ നമുക്കിതിനെക്കുറിച്ചൊന്നും ബോധ്യമുണ്ടാവില്ല, നാം ബോധവാന്മാരല്ല ചിലപ്പോഴൊക്കെ തന്നെ. എന്നാൽ ഇതോടുകൂടിയാണ് നമ്മുടെ ആറ് നിയോഗങ്ങൾ നാം ഇവിടെ സമർപ്പിക്കുക. അപ്പോൾ അമ്മ നമ്മുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കുരിശിൽ കർത്താവ് ചിന്തിയ തിരുരക്തത്തിൻ്റെ വിലയായിട്ട് അമ്മ ഈ ഭൂമിയിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. അത് ഇന്നും അമ്മ തുടർന്നു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏറ്റവും അനുയോജ്യമായി തൻ്റെ മകൾക്ക് കോഴ്സ് തിരഞ്ഞെടുക്കുവാനും അനുയോജ്യമായ സ്ഥലത്ത് ഈ മകൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കൂട്ടുകാരെ കിട്ടുന്നു, പള്ളി, ഇതെല്ലാമുണ്ട്. കൂതാശ ജീവിതത്തിന്, മക്കളുടെ കൂതാശ ജീവിതത്തിന് മാതാപിതാക്കൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് നാം ചിന്തിക്കേണ്ടത്. അതായത് നമ്മുടെ മക്കളെ എവിടെയെങ്കിലും പഠിപ്പിക്കാൻ വിടണം എന്ന് മാത്രമല്ല, അതിൽ ആ മക്കൾക്ക് ദൈവീകത നിറഞ്ഞ മക്കളായി അവർ വളരണം. അതിനൊക്കെ ഈ അമ്മ നിയോഗം വെച്ചു. ഈ അമ്മയുടെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. അങ്ങനെ തൻ്റെ മകൾക്ക് കിട്ടിയ അഡ്മിഷനും പിന്നീട് തൻ്റെ മറ്റൊരു മകൾക്ക് ഒരു ഒരാൾക്ക് മാത്രം വേക്കൻസി ഉണ്ടായിരുന്നത് ആ മകൾക്ക് കിട്ടുന്നതും എല്ലാം ഇവിടെ പറയുമ്പോൾ താൻ ചെയ്യുന്ന ഉടമ്പടി ജീവിതം, അത് ഈ മകള് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന ജീവിതമാണ്. അതാണ് നാം ഇവിടെ പറഞ്ഞു കേട്ടത്. അങ്ങനെ തൻ്റെ ഈ അഞ്ചാമത്തെ സാക്ഷ്യം ഇവിടെ പറയുമ്പോൾ തീർച്ചയായും ഉടമ്പടി ദൈവം ആദരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.